نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട രണ്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കരമക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ ഇന്റഗ്രേഷന്റെ മൂന്നാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ റെഡി ആണെങ്കിൽ ഞാൻ അവിടെ ചോദ്യ പേപ്പർ കാണിച്ചു തരും. നിങ്ങൾ റെഡി അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരും. കാരണം എൻ്റെ ഒരു പരിപാടിയാണല്ലോ ചോദ്യ പേപ്പർ കാണിച്ചു തരാന്ന് പറയുന്നത്. Okay, ready. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പർ, രണ്ടാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പർ, അറബിക്കിന്റെ ചോദ്യ പേപ്പർ, ഇംഗ്ലീഷിന്റെ ചോദ്യ പേപ്പർ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പാർട്സ് എന്ന് പറയുന്ന ചോദ്യങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആക്കെ നിങ്ങൾ പോയി കാണണം കേട്ടോ. അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഫുള്ള് മാർക്ക് നമ്മൾ വാങ്ങുക. അതാണ് നമ്മുടെ പരിപാടി. ഓക്കെ, റെഡി അല്ലേ? നിങ്ങൾ കാണൂലേ? സെറ്റ് അല്ലേ? അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ പേര് നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ പേര് ഷമീൽ എന്നാണ്. നിങ്ങൾ എന്നെ ഷമീൽ സാറിന് വിളിച്ചോളൂ. ഷമീൽ സാർ നിങ്ങൾക്ക് ഇഷ്ടമാണ്, ഷമീൽ സാർ അങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടോളൂ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇതിലേക്ക് ഇട്ടുതരാം. Okay, ready. അപ്പോൾ താഴെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ഞെക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെയുള്ള ഒരു ബട്ടൺ ഇല്ല, അങ്ങനെ അങ്ങനെയുള്ള ഒരു ബട്ടൺ അത് ഞെക്കി കൊടുക്കുക. അതേപോലെ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അത് ഞെക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക, എല്ലാവർക്കും വിട്ടു കൊടുക്കുക. ചെറുപറാന്ന് പറഞ്ഞ എല്ലാവർക്കും വിട്ടു കൊടുക്കുക. വാട്സപ്പില്ല, അതിൻ്റെ അകത്ത് കയറിയിട്ട് എല്ലാവർക്കും വിട്ടു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടോ? ഉണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യും. അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ, ഷമീൽ തറോൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ. Okay, ready. അപ്പോൾ നേരെ നമ്മൾ കാര്യത്തിലേക്ക് പോവാണ്. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം അവിടെ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസത്തെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എൻ്റെ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ താഴോട്ട് പോവാണ്. മിനി മോളുടെ ചിത്രപുസ്തകം. മിനി മോളുടെ കയ്യിൽ താഴെ പറയുന്ന ജീവികളുടെ ചിത്രങ്ങളുടെ സ്റ്റിക്കറുകൾ ചിത്രങ്ങളുള്ള സ്റ്റിക്കറുകളുണ്ട്. പാമ്പ്, കുരങ്ങന്, തേനീച്ച, അരണ, ആന, സിംഹം, നായ, എരുമ, ഓന്ത്, തവള, പശു, കടുവ, തത്ത, ആമ, താറാവ്, ഞണ്ട്, കാക്ക, ജിറാഫ്, മത്സ്യം. എൻ്റെ മോനെ, എന്തുമാതിരി എണ്ണം സ്റ്റിക്കറുകളാ. കുറച്ച് സ്റ്റിക്കർ പോരെ, എന്തിനാ അത്? ജീവികളുടെ വ്യത്യസ്ത രീതിയിൽ പട്ടികപ്പെടുത്തൂ. ജീവികളെ വ്യത്യസ്ത രീതിയിൽ പട്ടികപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എങ്ങനെ പട്ടികപ്പെടുത്താം? എങ്ങനെ പട്ടികപ്പെടുത്താം? നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ? നടക്കുന്നവ അല്ലേ, നമ്മളങ്ങനെ എഴുതിയിട്ടില്ലേ? ഇഴയുന്നവ, പറക്കുന്നവ, പിന്നെയോ നീന്തുന്നവ. ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? പട്ടികപ്പെടുത്താം അല്ലേ? നടക്കുന്നവയിൽ ഏതൊക്കെയാ വരിക? നടക്കുന്നവയില് കുരങ്ങൻ വരും, അതേപോലെ തന്നെ അരണ വരും, ആന വരും, സിംഹം വരും, നായ വരും അല്ലേ? സിംഹം, നായ അല്ലേ, അരണ അല്ലേ? ഇനി ഇഴയുന്നവയിലോ പാമ്പ്, പിന്നെയോ ആമ, അല്ലേ? ഇതൊക്കെ ഇഴയുന്നവയല്ലേ അല്ലേ? അതിന് അടുത്തേ പോലെ പറക്കുന്നവയിൽ ഏതൊക്കെയാ വരിക? പറക്കുന്നവയില് പറക്കുന്നവ ഇതിൻ്റെ അകത്തുണ്ടോ? പറക്കുന്നവ ആമ, താറാവ്, ഞണ്ട്, കാക്ക, ജിറാഫ്, മത്സ്യം, തവള, ഓന്ത്. ഇല്ല, പറക്കുന്നവ അപ്പൊ ഇതിൻ്റെ അകത്തില്ല. അപ്പൊ ഇത് വേണമെന്നില്ല, പറക്കുന്നവ വേണ്ട അല്ലേ? നമ്മൾ നീന്തുന്നവ ഇതിൻ്റെ അകത്തില്ലേ? മത്സ്യം നീന്തൂലേ? ഇല്ലേ? മത്സ്യം നീന്തൂലേ? അതൊക്കെ നമുക്കറിയാം അല്ലേ? നടക്കുന്നവയുണ്ട്, ഇഴയുന്നവയുണ്ട്, ഓടുന്നവ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പട്ടിക പട്ടിക പട്ടികപ്പെടുത്തിയിട്ട് നമ്മൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് പഠിച്ചിട്ടില്ലടാ മക്കളെ. ആ ഒരു ടേബിൾ തന്നെ ഏറ്റവും വലിയ സംഭവമൊന്നുമില്ല. ആ ഒരു ടേബിൾ എന്ത് ചെയ്യുക, നോക്കുക, വരയ്ക്കുക, അത്രയേ ഉള്ളൂ. ആ ഇല്ലേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയി, എന്തായാലും വരും പരീക്ഷക്ക്, എന്തായാലും വരും ആ ടേബിൾ പരീക്ഷക്ക്. നിങ്ങൾ പഠിച്ചോ, നിങ്ങൾ പഠിച്ചോ, പഠിച്ചിട്ട് പഠിച്ചിട്ട് അതേ വന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ, നമുക്ക് അടുത്ത കൊല്ലമൊക്കെ എഴുതി കൂടെ ഇല്ലേ? പോട്ടെ. അടുത്തത് സംഖ്യകൾ ചേർത്ത് വരയ്ക്കാം. മൂന്ന് ആറ് ക്രമത്തിൽ സംഖ്യകൾ യോജിപ്പിച്ച് ഒളിഞ്ഞിരിക്കുന്നതാരെന്ന് കണ്ടെത്തൂ. മൂന്ന് അല്ലേ? മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പിന്നെയോ പതിനഞ്ച്. ആരാ ഒളിഞ്ഞിരിക്കുന്നത്? ഇത് സ്റ്റാർ ആണ്. He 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 he. നമുക്ക് കിട്ടിയില്ലേ? നോക്ക്, സംഖ്യാ പാറ്റേണുകൾ പൂർത്തിയാക്കും. ഇത് ഈസിയാ അല്ലേ? മുകളിലത്തെ മുകളിലത്തെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുകളിലത്തെ ഇല്ലേ? ലൈറ്റാ വലിയ സംഭവമൊന്നുമില്ലല്ലോ. ഇവിടെ പറക്കുന്നവ വേണ്ട, നമുക്ക് ഒഴിവാക്കിയാലോ, പറക്കുന്നവ വേണ്ട അല്ലേ? ഈ ഒരു സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ആ പട്ടിക പട്ടിക അങ്ങനെ തന്നെ പഠിച്ചാൽ മതി. പട്ടിക അങ്ങനെ തന്നെ പഠിച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റും ഇല്ലേ? അത് കഴിഞ്ഞിട്ട് സംഖ്യകൾ ചേർത്ത് വരയ്ക്കാന്നാണ് സംഖ്യാ പാറ്റേൺ. സംഖ്യാ പാറ്റേൺ ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാ. നോക്കാം, രണ്ട് ആറ് പത്ത് പതിനാല്, ഇതിലിടയിലുള്ള വ്യത്യാസം രണ്ട് ആറ് മൂന്ന് നാല് അഞ്ച് ആറ്, നാലെണ്ണമാണ് കൂടുന്നത്. ഇവിടെയോ ആറ് നാലിലേക്ക് നാലെണ്ണം കൂടുന്നു, പത്ത് നാലിലേക്ക് നാലെണ്ണം കൂടുന്നു അല്ലേ? അങ്ങനെ നാലെണ്ണം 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 വീതം വെച്ചാ കൂടുന്നത്. പതിനാലും നാലും പതിനെട്ട്, പതിനെട്ടും നാലും എത്രയാ? പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടും നാലും എത്രയാ? ഇരുപത്തിയാറ്. ഇരുപത്തിയാറും നാലും എത്രയാ? മുപ്പത്. അങ്ങനെയാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? ഒരു സംഖ്യയിൽ നിന്ന് അടുത്ത സംഖ്യയിലേക്ക് എന്താണ്, എത്രയാണ്, അത് തമ്മിലുള്ള ബന്ധം എന്താണ്, ഒരു തമ്മിൽ എന്ത് ബന്ധമുള്ളത്, ഒരു തമ്മിൽ എന്ത് ബന്ധമുള്ളത്. ആടെ പോയിട്ട് രണ്ടാളും കൂടെ ചായ കുടിച്ചൊരു ബന്ധമാവില്ല തമ്മിലുള്ളത്. സമൂസ രണ്ടാളും കൂടെ തിന്നീനോ അവന് ബന്ധമുള്ളത്. പോട്ടെടാ, നോക്കടാ. അടുത്തത് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് പറഞ്ഞൂട് വേഗം. എത്രയാ? അമ്പത് അറുപത് എഴുപത് എൺപത്. ഓഹ്, എന്തൊരു ഈസി. ഇങ്ങനെയൊക്കെ വന്നാൽ നമ്മൾ എഴുതൂലേ? സ്വന്തമായി രണ്ട് സംഖ്യാ പാറ്റേണുകൾ തയ്യാറാ, പത്തെണ്ണം നമ്മൾ തയ്യാറാക്കും. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. സംഖ്യാ പാറ്റേൺ തയ്യാറാക്കാൻ സ്വന്തമായിട്ട് എങ്ങനെ എഴുതി കൊടുക്കാം? അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച്. ഇനി അടുത്ത എഴുതാം പതിനൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് അമ്പത്തഞ്ച് അറുപത്താറ്. കേട്ടോ, അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച്. ഇനി അടുത്ത പതിനൊന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് അമ്പത്തഞ്ച് അറുപത്താറ്. അങ്ങനെ എഴുതി കൂടാ. പത്ത് വീതം കൂടുക. പതിനൊന്നിന്ന് പത്ത് കൂടിയാൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടിന്ന് പത്ത് കൂടിയാൽ മുപ്പത്തിമൂന്ന്, മുപ്പത്തിമൂന്നിന്ന് പത്ത് കൂടിയാൽ നാൽപ്പത്തിനാല്, നാൽപ്പത്തിനാലിന്ന് പത്ത് കൂടിയാൽ അമ്പത്തഞ്ച്.
ഈസി ആയിട്ട് എഴുതി കൂടെ എഴുതാം. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ താഴോട്ടേ പോവാണ്. വർക്ക്ഷീറ്റ് പതിനഞ്ച്, കഥ പറയാം, കഥ പറയാം. ഇതേപോലെയുള്ള കഥയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഒരുപാട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വർക്ക്ഷീറ്റുകളൊക്കെ നമ്മൾ ചെയ്തതാ ഇല്ലേ? നോക്ക്, കഥ പറയാം. ഒന്നാമത്തെ ഈ ഒരു ചിത്രം നോക്ക്, ഒന്നാമത്തെ ഈ ഒരു ചിത്രം ചിത്രം നന്നായിട്ട് നോക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഈ ചിത്രം നന്നായിട്ട് നോക്കുക. ഒന്നാമത്തെ ചിത്രത്തിൽ നമുക്കറിയാം, ഈ ഒരു കഥ നമുക്ക് അറിയുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരു നായ എന്ത് ചെയ്യാണ്, നടന്നു വരിക. ആ നായയുടെ വായയിൽ ഒരു എന്തുണ്ട്, ഒരു എല്ലുണ്ട്. നായയുടെ വായിൽ ഒരു എല്ലുണ്ട്. ആ എല്ലുമായിട്ട് നായ എന്ത് ചെയ്യാണ്, നടന്നു വരികയാണ്. നടന്നു വരുന്ന സമയത്ത് നായ ഒരു പാലം കണ്ടോ, ഇതൊരു പാലാണ്. ഈ ഒരു പാലം എന്ത് ചെയ്യാണ്, നായ ക്രോസ് ചെയ്യുക, നായ കടക്കുക. അങ്ങനെ നായ ഇങ്ങനെ പാലത്തിന്റെ മുകളിൽ കൂടെ കടക്കുമ്പോൾ താഴത്ത് എന്തുണ്ട്, വെള്ളമുണ്ട്. ഈ വെള്ളത്തിൽ നായന്റെ രൂപം നായന്റെ രൂപം എന്ത് ചെയ്യാണ്, നായ കാണുകയാണ്. വെള്ളത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ നായന്റെ രൂപം. അപ്പൊ ആടെ നോക്കുമ്പോൾ വെള്ളത്തിൽ ഒരു നായുണ്ട്, ആ നായന്റെ വായിലും എന്തുണ്ട്, ഒരു എല്ലും കഷ്ണമുണ്ട്. അപ്പൊ കണ്ടോ, നായ നോക്കുകയാണ്, കണ്ടതാ ഇങ്ങനെ നോക്കി കുറച്ചുകൂടി ഒന്ന് അടുപ്പിച്ച് നോക്കുക. ആദ്യം മുകളിൽ കൂടെ നടന്നു നോക്കുമ്പോൾ ഒരു ചങ്ങായി ഇങ്ങനെ നടന്നു വന്നത് കാണുന്നുണ്ട്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് അടുപ്പിച്ച് നോക്കുക, അതെ അടുക്കാൻ അടുപ്പിച്ച് നോക്കുക. അടുപ്പിച്ച് നോക്കുമ്പോൾ ആ ഒരു നായ ആടുള്ളതായിട്ട് നായക്ക് തോന്നുകയാണ്, പൊട്ടൻ അല്ലേ? അപ്പൊ എന്ത് ചെയ്യാണ്, ആ നായ എന്ത് ചെയ്തു, കുരച്ചു. കുരച്ചപ്പോ വായിലുള്ള എല്ലും കഷ്ണം എന്ത് ചെയ്തു, താഴോട്ടേക്ക് വീണു. കണ്ടതാ, വായിലുള്ള ആ ഒരു എല്ലും കഷ്ണം എന്ത് ചെയ്തു, താഴോട്ടേക്ക് വീണു. അതാണ് കാണുന്നത്. അങ്ങനെ ആ എല്ലും കഷ്ണം വെള്ളത്തിലായി പോയി. ഈ നായ പാവം എന്ത് ചെയ്യാണ്, വിഷമിച്ചോണ്ട് പോവാണ്. അപ്പൊ എന്ത് ചെയ്യാ, ഇങ്ങനെ ഒരു സംഭവം തന്നാൽ ചിത്രം ആദ്യം നന്നായിട്ട് നോക്കുക, നന്നായിട്ട് മനസ്സിലാക്കുക ചിത്രം എന്താന്നുള്ളത്. ഇപ്പൊ തന്നെ നമ്മളെ മനസ്സിലൊരു കഥ വന്നിട്ടുണ്ടാവും അല്ലെ? നായകൊരു പേര് കൊടുക്കുക, എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. നായകന്റെ പേര് എന്താ, ചുങ്കുടു, കിങ്ങിണി, കുട്ടുടു, ഏഹ് ഡോഗ്, ഡോഗ് നായന്റെ ശരിക്കുള്ള പേരല്ലേ?
ഡോഗ്.
അല്ലാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക നായക. ടുണ്ടുടു, ടിണ്ടിടി, ടുണ്ടുടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക. ആ ടിണ്ടിടി എന്ന് പറയുന്ന നായ, അല്ലെ ടുട്ടു എന്ന് പറയുന്ന നായ ഒരു ദിവസം ഒരു എല്ലും കഷ്ണവുമായിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ അവൻ ഒരു പാലം കടക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ പാലത്തിന്റെ മുകളിലൂടെ അവൻ നടന്നു പോകുമ്പോൾ താഴെ വെള്ളത്തിൽ അവന്റെ രൂപം കണ്ടു. ടുക്കു ടുട്ടു വിചാരിച്ചു ഇത് മറ്റൊരു നായയാണെന്ന് വിചാരിച്ചു. അത് കണ്ട് ടുട്ടു ആ നായയെ നോക്കി കുരച്ചു. കുരച്ച സമയത്ത് ടുട്ടുവിന്റെ വായിലുണ്ടായിരുന്ന എല്ലിൻ കഷ്ണം വെള്ളത്തിലേക്ക് വീണുപോയി. അങ്ങനെ വിഷമിച്ചു കൊണ്ട് ടുട്ടു പിന്തിരിഞ്ഞ് നടന്നുപോയി. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ രീതിയിൽ എന്ത് ചെയ്യുക, കഥ ഉണ്ടാക്കുക, എഴുതുക. കഥക്കൊരു പേര് കൊടുക്കണം, അത് നിർബന്ധ. കഥക്കൊരു പേര് കൊടുക്കണം, കഥക്കൊരു പേര് കൊടുക്കണം, അത് കൊടുക്കണം, അത് നിർബന്ധ. കഥക്ക് പേര് കൊടുക്കാതെ നിർബന്ധം. നിങ്ങൾ കൊടുക്കൂലേ? റെഡി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്ത് വരികൾ കൂട്ടിച്ചേർക്കാം. വരികൾ കൂട്ടിച്ചേർക്കാനാണ്. ഇവിടെ നോക്കുക നിങ്ങൾ, ഇവിടെ നിങ്ങൾക്കൊരു ചിത്രം കാണുന്നുണ്ട് ഇല്ലേ? ഇവിടെ ഒരു ചിത്രം കാണുന്നില്ലേ? മനോഹരമായിട്ടുള്ള ഒരു ചിത്രം കാണുന്നുണ്ട്. ഇത് എന്തിന്റെ ചിത്രമാണ്? ഉത്സവമാണ് അല്ലേ? ഉത്സവമാണ് അല്ലേ? അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഉത്സവമാണ്. ഇവിടെ ആനയെ കാണുന്നുണ്ട്, ഇവിടെ ആനയെ കാണുന്നുണ്ട്. ആനയുടെ പുറത്ത് പിന്നെ ആളുകളൊക്കെ മുത്തുക്കുടയൊക്കെ ചൂടി ഇരിക്കുന്നുണ്ട്. ആന നെറ്റിപ്പട്ട ഇട്ടിട്ടുണ്ട്, ബലൂണൊക്കെ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ചെണ്ടക്കാർ ഇവരെയുണ്ട്, വളകൾ വിൽക്കുന്നവരുണ്ട്, ആളുകളൊക്കെ ഉണ്ട്, ഇവിടെ അമ്പലമുണ്ട് ഇല്ലേ? ഈ ഒരു സംഭവം നല്ല മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ മുകളിലേക്ക് വരികയാണ്. ഇവിടെ നമുക്കോട് വരികൾ കൂട്ടിച്ചേർക്കാം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. നോക്കാം, നമുക്ക് വായിച്ചോക്കാം ആദ്യം. മുത്തുക്കുടയും ചൂടി നടന്നു കരിവീരന്മാർ നിരനിര നിരയ ഡംപട പടപട ഡംപട പടപട ചെണ്ടകൾ മേളം തീർക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, മുകളിലത്തെ രണ്ട് വരി എന്ത് ചെയ്യാം, നമുക്കങ്ങ് മാറ്റി കൊടുക്കാം. മുത്തുക്കുടയും ചൂടി നടന്നു കരിവീരന്മാർ നിരനിര നിരയായി അല്ലേ? ഇനി അടുത്ത എന്ത് ചെയ്യാം, അടുത്ത നെറ്റിപ്പട്ടവും ചൂടി വരുന്നു. ആ അങ്ങനെ എഴുതിക്കൂടെ, നെറ്റിപ്പട്ടവും ചൂടി വരുന്നു ആനക്കുട്ടൻ അല്ലെങ്കിൽ കരിവീരന്മാർ ആനക്കുട്ടന്മാർ ഡംപട പട ഡംപട പട ചെണ്ടകൾ മേളം തീർക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യാം, രണ്ട് വരികൾ മാറ്റി കൊടുത്ത് രണ്ട് വരികൾ അതേപോലെ എഴുതി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു കവിത നമുക്ക് എന്ത് ചെയ്യാം, പൂരിപ്പിച്ചു കൊടുക്കാം. ഒരു കവിത പൂരിപ്പിക്കുമ്പോൾ വരികൾ എന്ത് ചെയ്യുക, വരികൾ അതുമായിട്ട് മുകളിലത്തെ വരികളുമായിട്ട് മാച്ച് ചെയ്യണം. അതേപോലെ തന്നെ എന്താണോ പറഞ്ഞത് ആ ഒരു സംഭവം തന്നെ, ആ ഒരു ആശയം തന്നെ അയക്കണം. ഈണവും താളവും ഒക്കെ വേണം. അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത് ഒരു കവിത ഉണ്ടാക്കുമ്പോൾ. അപ്പൊ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു ഈ ഒരു ചിത്രം നോക്കിയിട്ട്, അപ്പൊ ഞാൻ എനിക്ക് തോന്നിയത് ഇപ്പോൾ ചിത്രം കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ, അവിടെ പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് വേറെ കാര്യമൊന്നുമല്ല, എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, മുത്തുക്കൂടന്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, അല്ലെ ബലൂ ബലൂണുകളെ പറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, വളകൾ വിൽക്കുന്ന ആളെ പറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, നെറ്റിപ്പട്ടം ചൂടി നിൽക്കുന്ന ആളുകളെ പറ്റി വേണമെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ പറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. നിങ്ങൾക്ക് ആ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു കവിതയിൽ അതിൻ്റെ ഈണവും ആശയവും ഒക്കെ ആയി താളവും ഒക്കെ ആയി ബന്ധപ്പെട്ടിട്ട് നല്ല നല്ല വരികൾ എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക എന്നുള്ളതാണ്. അത് അടിപൊളി സെറ്റായിട്ട് നിങ്ങൾക്ക് എഴുതിക്കൂടെ? അപ്പൊ ഈ ഒരു ഈ ഒരു ദിവസത്തെ ചോദ്യ പേപ്പറിൽ അയച്ചാ വലിയ സംഭവങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ഈ ഒരു മൂന്നാം ദിവസം വളരെ ചെറിയ ചോദ്യങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് എഴുതാൻ പറ്റുന്ന കാര്യമുള്ളൂ. നിങ്ങളെ കുഴപ്പിക്കുന്ന, അതായത് നിങ്ങളെന്തോ ആക്കിക്കാളുന്ന ഇത് ചോദ്യം കണ്ടിട്ട് ഞാൻ ബോധം കെട്ട് വീണുപോയി എന്നുള്ള രീതിയിലുള്ള അങ്ങനത്തെ ചോദ്യമൊന്നുമില്ല. ഈസിയുള്ള ചോദ്യങ്ങളാണ് വന്നത്. നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് നന്നായിട്ട് പോയിട്ട് എഴുതുക, സെറ്റാക്കുക. നമ്മൾ ഇമ്പോർട്ടൻറ്റ് പാർട്സിൻ്റെ പിന്നെ ഇതൊക്കെ വരുന്നുണ്ട്, വീഡിയോസൊക്കെ വരുന്നുണ്ട്, അതൊക്കെ പോയി കണ്ടിട്ട് അടിപൊളിയാക്കി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പറഞ്ഞ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് ലൈക്ക് ബട്ടൺ അതേപോലെ സബ്സ്ക്രൈബ് ഇതൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, see you.